രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയായി കാസർഗോഡിനെ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി കൈപ്പുസ്തകം പുറത്തിറക്കി. മന്ത്രി എം.ബി. രാജേഷാണ് തദ്ദേശ അദാലത്ത് വേദിയിൽ വെച്ച് പുസ്തകം പ്രകാശനം ചെയ്തത്. മുതിർന്ന പഠിതാക്കളെ മുൻനിർത്തിയാണ് ജില്ലാ പഞ്ചായത്ത് മലയാളത്തിലും കന്നഡയിലുമായി ഡിജിറ്റൽ സാക്ഷരതാ കൈപ്പുസ്തകം അച്ചടിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
മുതിർന്ന ഡിജിറ്റൽ സാക്ഷരതാ പഠിതാക്കൾക്ക് ഡിജിറ്റൽ സാധ്യതയെക്കുറിച്ച് കൂടുതൽ അറിവ് പകരുന്നതിനും കൂടുതൽ പഠിക്കുന്നതിനും വേണ്ടിയാണ് Kasaragod ജില്ലാ പഞ്ചായത്ത് തനത് പദ്ധതിയിൽ തുക വകയിരുത്തി 1 ലക്ഷം കൈപ്പുസ്തകം അച്ചടിച്ച് ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. ജില്ലയിലെ ജനപ്രതിനിധികളും സാക്ഷരതാ മിഷൻ പ്രവർത്തകരും സന്നദ്ധ അധ്യാപകരുമാണ് പദ്ധതി താഴെത്തട്ടിൽ നടപ്പിലാക്കിയത്. കൈറ്റ് ഇതിന്റെ പരിശീലന സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. 17-നും 60-നും ഇടയിൽ പ്രായമുള്ള 1,15,000 ഡിജിറ്റൽ നിരക്ഷരർ ഇതിലൂടെ ഡിജിറ്റൽ സാക്ഷരരായിത്തീർന്നു. മലയാളത്തിലും കന്നഡയിലുമായി അച്ചടിച്ചിറക്കിയ ഈ ഡിജിറ്റൽ കൈപ്പുസ്തകമാണ് തദ്ദേശ അദാലത്ത് വേദിയിൽ വെച്ച് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പ്രകാശനം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, സംസ്ഥാന സാക്ഷരതാ mission authority director A G. Oleena, KITE executive director K Anwar Sadath എന്നിവരുടെ ആശംസാ സന്ദേശം കൈപ്പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kasaragod.